നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്ന വിഷയം കുഞ്ഞുങ്ങളിലെ പ്രതിരോധ കുത്തിവയ്പ്പിനെ കുറിച്ചാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി തിരുവനന്തപുരം അനന്തപുരി ഹോസ്പിറ്റലിലെ paediatrician doctor Nisha Nair doctor ലൈവിൽ അതിഥിയായെത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സാധാരണ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പ്രതിരോധ മരുന്ന് നൽകാറുണ്ട്. അതിൻ്റെ ആവശ്യകതയും അത് നൽകുന്നത് കൊണ്ടുള്ള ഉപയോഗത്തിനെയും കുറിച്ച് ഒന്ന് പറയാമോ?
നമ്മൾ കുട്ടികളിൽ നൽകുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകൾ പ്രധാനമായും നൽകിയില്ല എങ്കിൽ അവർക്ക് ഭാവിയിലുണ്ടാകാവുന്ന ജീവന് തന്നെ അപകടം വരുത്താവുന്ന അസുഖങ്ങൾക്ക് എതിരെയുള്ളതാണ്. അപ്പോൾ ഈ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ചെറിയ ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നൽകാവുന്ന മരുന്നുകൾ കൊണ്ട് ഭാവിയിൽ ജീവൻ അപകടം വരുന്ന അസുഖം മാറ്റാമെങ്കിൽ അത് നൽകുന്നതാണ് എപ്പോഴും നല്ലത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ സൗദിയിൽ നിന്നാണ്. എൻ്റെ പേര് അലവിയാണ്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ഡോക്ടർ, ഈ കുത്തിവെപ്പിനെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് ആശങ്കകളുണ്ടല്ലോ. ഈ ഇത് ഇപ്പോൾ കൊടുക്കുന്ന പല കുട്ടികൾക്കും കംപ്ലൈന്റ് ആണെന്നൊക്കെ പറഞ്ഞ് പല ഭാഗത്തുനിന്ന്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ പത്രങ്ങളിലൊക്കെ നമ്മൾ വായിക്കാറുണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന്. പക്ഷേ അതിനകത്തൊന്നും ഈ വാക്സിൻ കൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. രണ്ടാമത്, ഈ വാക്സിൻ കൊണ്ട് നമുക്ക് അസുഖം പ്രിവെൻറ്റ് ചെയ്യാവുന്നതിൻ്റെ ഗുണങ്ങൾ ഈ പറയുന്ന അപകടങ്ങളെക്കാൾ വെച്ച് നോക്കിയാൽ ഒരുപാട് വലുതാണ്. അപ്പോൾ അതിന് അതിന് അപകടങ്ങളെക്കാൾ ഒരുപാട് ഉപയോഗങ്ങൾ ഉള്ളതാണ് ഈ വാക്സിൻ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വാക്സിൻ നൽകുക തന്നെ വേണം.
കുട്ടികൾക്ക് എന്തൊക്കെ അസുഖങ്ങൾക്കാണ് വാക്സിൻ നൽകുന്നത്?
അത് ഓരോ പ്രായത്തിലും ഉള്ള കുട്ടികളുടെ വാക്സിനേഷൻ വ്യത്യസ്തമാണ്. നമ്മൾ ജനി ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ഒരു ഒരാഴ്ചക്കകത്ത് തന്നെ കഴിയുന്നതും രണ്ടോ മൂന്നോ ദിവസത്തിനകം കുഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നതിന് മുമ്പ് തന്നെ ബി സി ജി വാക്സിനേഷനും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷനും പോളിയോയ്ക്കുള്ള തുള്ളിമരുന്നും നൽകുന്നുണ്ട്. പിന്നെ ആറാഴ്ചയാകുമ്പോഴേക്കും ഒന്നര മാസം തൊട്ട് മൂന്നര മാസം വരെയുള്ള കാലയളവിനിടയിൽ ഈ പണ്ട് നമ്മൾ പറഞ്ഞ triple D P T, diphtheria, tetanus, pertussis, ഈ മൂന്ന് അസുഖത്തിനുള്ള മരുന്ന് നൽകുന്നുണ്ട്. പിന്നെ ഉള്ളത് ഈ ഒൻപത് മാസം കഴിയുമ്പോഴേക്കും മീസിൽസ് വാക്സിനേഷൻ നൽകുന്നു. ഒന്നേകാൽ വയസ്സാകുമ്പോഴേക്കും എം എം ആർ വാക്സിനേഷനുണ്ട്. ഒന്നര വയസ്സിനകത്ത് ഈ നമ്മൾ നേരത്തെ നൽകിയ ഡി പി ടിയുടെ ബൂസ്റ്ററുണ്ട്.
നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ നമുക്കൊരു കോളർ കൂടെ ഉണ്ട്.
അപ്പം
ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
അതെ, ബാലുശ്ശേരിയിൽ നിന്നാണ്.
ഡോക്ടറുണ്ട് ചോദിച്ചോളൂ.
ഓ
ഡോക്ടറുണ്ട് ചോദിച്ചോളൂ.
പറയൂ.
ആ ഡോക്ടറോട് ചോദിക്കാം. പിന്നെ മോ മോളെ കുട്ടിക്ക് വേണ്ടി ചോദിക്കുന്നത്.
അതെ, ആ
അപ്പോൾ രണ്ടര മാസത്തെ പോളിയോ കൊടുത്തതായിരുന്നു കഴിഞ്ഞ മാസം.
ആ
അപ്പോൾ അന്ന് തീരെ പനിച്ചില്ല മോന്.
ആ
പനിക്കാത്തത് കൊണ്ട് അവൾക്കൊരു പേടി, എന്താണ് പനിക്കണോ അല്ലെങ്കിൽ അപ്പം തന്നെ പാരസെറ്റമോൾ കൊടുക്കാൻ അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പം തന്നെ വീട്ടിൽ ചെറിയ അഞ്ച് ആറിലൊരു അഞ്ചിലൊരു ഭാഗേനും പറഞ്ഞത്. അപ്പം തന്നെ കൊടുത്ത് പിന്നെ തീരെ പനിച്ചില്ല. അതുകൊണ്ട് പനിക്കാത്തത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഈ ആദ്യത്തെ ഒന്നര മാസത്തെ വാക്സിനേഷൻ എടുത്തപ്പോൾ പനിയുണ്ടായിരുന്നോ?
ഓ, പനി ഉണ്ടായിരുന്നു.
അതെ, അതേ വാക്സിൻ തന്നെയാണല്ലോ രണ്ടാമതും എടുത്തത്. കാരണം ഇപ്പോൾ വേറൊരു തരം വാക്സിൻ അവൈലബിൾ ആണ്, പനി കുറവുള്ളത്. അതല്ലല്ലോ എടുത്തതല്ലേ?
അല്ല, രണ്ടര മാസത്തേതാണ് എടുത്തത്.
അത് തന്നെ പഴയതിൻ്റെ തന്നെ കണ്ടിന്യൂവേഷനാണ്, അത് അതിൻ്റെ തന്നെ തുടർച്ചയായിട്ടുള്ളതാണ് എടുത്തതെങ്കിൽ സാധാരണ രീതിയിൽ പനി വരും.
അപ്പൊ തീരെ.
പക്ഷെ പനി വന്നില്ല എന്ന് പറഞ്ഞ് കുഞ്ഞിന് പ്രതിരോധ ശക്തി വരില്ല എന്നൊന്നും അതിനർത്ഥമില്ല.
ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടെ ഉണ്ട്. ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, എൻ്റെ പേര് മഞ്ജു, കൊച്ചിയിൽ നിന്ന് വിളിക്കണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ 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 എൻ്റെ മോന് അഞ്ച് അര വയസ്സാകാൻ പോണ് ഇപ്പോഴേ.
ഹലോ, പറയൂ. ഓക്കെ.
അപ്പോൾ അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും പറഞ്ഞു കാർഡ് നഷ്ടപ്പെട്ടു പോയായിരുന്നു ഒരു അഞ്ച് വയസ്സാകുന്നതിന് തൊട്ട് മുമ്പായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ആറ് അഞ്ചര വയസ്സാകാണ്ട് ഇനി എടുക്കാൻ പറ്റൂലെന്നും പറഞ്ഞ് തിരിച്ചു വിട്ട്. ഒരുപാട് പറഞ്ഞിട്ടും എടുപ്പിച്ചില്ല അവളെ. അപ്പം അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ?
ഇല്ല, അങ്ങനെ ഒരു കാരണമില്ല. ഇത് എടുക്കാൻ നിങ്ങൾക്ക് അഞ്ചര വയസ്സ് ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ ആ.
അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ ആ എടുക്കാത്ത വാക്സിൻ.
ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ആ, ഉളിയിൽ നിന്ന് മായിനാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
കുട്ടിക്ക് പോളിയോ കൊടുത്തു കഴിഞ്ഞിട്ട് അതിന് ശേഷം ആ അന്ന് തന്നെ കുട്ടിക്ക് ഭയങ്കര വേദനയും കരച്ചിലും പനിയും വരുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാന്ന് എന്നുള്ളത് അറിയാൻ വേണ്ടിയായിരുന്നു.
അതെ, എത്ര പ്രായമുള്ള കുഞ്ഞാണിത്?
ഒമ്പത് മാസം പ്രായമായിട്ട്.
ഓക്കെ. ഈ ഈ ഒന്നര മാസത്തിൽ രണ്ടര മാസത്തിലൊക്കെ എടുത്ത വാക്സിന് ശേഷമാണോ ഈ ബുദ്ധിമുട്ട്? അതാണോ ഈ ചോദിക്കുന്നത്?
ഇല്ല, അതിന് അന്നേരം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് പിന്നെ നമ്മൾ ഒമ്പത് മാസമായപ്പോഴാണ് എടുക്കാൻ തുടങ്ങിയത്.
ആ ചെറുതിലെ എടുക്കേണ്ട വാക്സിൻ ഇപ്പോഴാണ് എടുത്തു തുടങ്ങിയത്.
അതെ അതെ അതെ
അത് ഈ നമ്മൾ ഈ ഈ നിങ്ങളീ പറയുന്ന വാക്സിൻ്റെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന, അതിനോട് പ്രതികരിക്കുന്ന, ശരീരം അതിനോട് പ്രതികരിക്കുന്ന രീതിയാണ് ഈ പനിയും വേദനയൊക്കെ ഉണ്ടാകുന്നത്. അത് സ്വാഭാവികമായിട്ടും ആ വാക്സിൻ ഉണ്ടാകുന്ന അതാണ്, അതതിൻ്റെ സൈഡ് ഇഫക്ട്സ് അല്ല.
അതെ. അല്ല, ഇത് കുട്ടി സാറേ, ഈ കുട്ടി ആദ്യം പ്രസവിക്കുമ്പോൾ തന്നെ തൂക്കം കുറവായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഈ ചില്ലിലെല്ലാം വെച്ചിട്ട് ഉള്ള ഇതാണ്.
ആ
അപ്പം വളരെ തൂക്കം കുറവായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഒരു മാസത്തോളം ചില്ലിൽ വെച്ചിട്ടാണ് ഇത് പിന്നെ ഇപ്പം കുറച്ച് ഇപ്പം അന്ന് തൂക്കം കുറവായിരുന്നു. പിന്നെ ഒന്നേ ഇരുന്നൂറ് തൂക്കം ഉണ്ടായിരുന്നു. ഇപ്പം ചെറിയ മൂന്നേ ഇരുന്നൂറ് മൂന്നേ മുന്നൂറേ ഉള്ളൂ.
ഒൻപത് മാസത്തിലോ?
അതെ, മൂന്നേ നാനൂറ് ഇപ്പോൾ ഉള്ളത്. ഈ കഴിഞ്ഞ ആഴ്ച തൂക്കിയപ്പോൾ മൂന്നേ നാനൂറേ ഉള്ളൂ.
ശരി. ഇത് ഈ വാക്സിൻ എടുത്തതിന് ശേഷം പനി വരുന്നതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമേ അല്ല. അതിന് പനിക്കുള്ള പനിക്കും വേദനയ്ക്കുമുള്ള പാരസിറ്റമോൾ മരുന്ന് മാത്രം കൊടുത്താൽ മതിയാകും. ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അത് മാറുകയും ചെയ്യും. പക്ഷേ അതുപോലെ തന്നെ കുഞ്ഞിന് വെയിറ്റ് വളരെ കുറവാണ്. അപ്പോൾ അതിന് ഈ ഇത്രയും ഒൻപത് മാസം കൊണ്ട് ഇത്ര ചെറിയ വളരെ ചെറിയ രീതിയിലെ വെയിറ്റ് കൂടിയിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു ഡോക്ടറിനെ കാണിച്ച് എന്താണ് കാര്യം എന്നുള്ളത് നോക്കണം.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇനിയൊരു ചെറിയ ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. കുഞ്ഞുങ്ങളിലെ പ്രതിരോധ കുത്തിവയ്പ്പിനെ കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ നിഷ നായരാണ് നമ്മോടൊപ്പം ഉള്ളത്. ഡോക്ടർ, സാധാരണയായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രത്യേക പീരീഡിലാണല്ലോ അവർക്ക് വാക്സിൻ കൊടുക്കുന്നത്. അത് ഏത് ഏജ് മുതൽ ഏത് ഏജ് വരെയാണ്? ഓരോ ഏജിലും പ്രത്യേകിച്ച് കൊടുക്കേണ്ട വാക്സിൻ അങ്ങനെ നിർബന്ധം ഉണ്ടോ?
ഉണ്ട്. ഓരോ ഓരോ പ്രായത്തിനും പ്രത്യേക വാക്സിനുകൾ പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ, പല വാക്സിനും നേരത്തെ എടുത്തില്ല എങ്കിൽ എന്നുവെച്ചാൽ അസുഖം വരാനുള്ള സാധ്യത ചെറിയ പ്രായത്തിലായിരിക്കും കൂടുതൽ. ഇപ്പോൾ ആറ് മാസത്തിന് മുമ്പ് കൂടുതൽ അസുഖം വരാൻ സാധ്യതയുള്ള കുട്ടി അസുഖങ്ങൾക്കുള്ള വാക്സിൻ അതിന് മുമ്പ് നൽകും. അതേസമയം മീസിൽസ് പോലുള്ള വാക്സിൻ ഒൻപത് മാസം വരെ അമ്മയുടെ അമ്മയുടെ കയ്യിൽ നിന്നുള്ള ആൻറ്റിബോഡീസ് കുഞ്ഞിന് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് കുറഞ്ഞു കഴിഞ്ഞിട്ടേ മീസിൽസ് വാക്സിൻ എടുക്കുകയുള്ളൂ ഒൻപത് മാസം കഴിയുമ്പോൾ. അപ്പോൾ ഓരോ വാക്സിനേഷനും അതിൻ്റേതായ പ്രത്യേക സമയം പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ, നമുക്കൊരു കോൾ കൂടിയുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ആ ഹലോ, ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ Good evening doctor.
Good evening, പറയൂ.
എൻ്റെ മോൾക്ക് അഞ്ച് വയസ്സായി. ഇപ്പോൾ എടുക്കേണ്ട ഒ പി വിയും ഡി ടി പിയും എം എം ആറും അന്ന് എടുത്തായിരുന്നു.
ആ,
ആ കൂടെ വേരിസെല്ല വാക്സിൻ അന്ന് കിട്ടാനില്ലായിരുന്നതുകൊണ്ട് എടുത്തില്ല. ഇപ്പോൾ വേരിസെല്ല എന്ന് പറഞ്ഞു.
ഏതാ എടുക്കാത്തെ? കേട്ടില്ല. ആ,
ആ ഇപ്പോൾ അഞ്ചേ മുക്കാൽ വയസ്സായി. ഇപ്പോൾ ഇപ്പോൾ അതുണ്ട്. ഇപ്പോൾ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി.
ഇപ്പോൾ എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഇപ്പോൾ എടുക്കാം.
ആ ആ ആ.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ രഞ്ജിനിയാണ്, ഡൽഹിയിൽ നിന്നാണ്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ ഹലോ.
ഹലോ, ആ പറയൂ.
ആ ഡോക്ടർ നമസ്കാരം. ഡോക്ടർ, ഞാൻ എൻ്റെ മോന് ഇപ്പോൾ പതിനൊന്നാമത്തെ വയസ്സാണേ.
നമസ്കാരം. ആ
അപ്പം ഞാൻ അവന് അഞ്ച് വയസ്സിലുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടില്ല.
ആ
വേദനയുള്ള ഒരു ഇഞ്ചക്ഷൻ ഇല്ലേ, ആ അത് ഞാൻ കൊടുത്തിട്ടില്ല.
അതെ. ആ
പിന്നെ ബാക്കി ഒരെണ്ണം കൊടുത്തതാ. അപ്പം അതിനിപ്പോൾ കൊടുക്കാൻ പറ്റുമോ അത്?
ആ അഞ്ച് വയസ്സിൽ കൊടുത്ത ആ വാക്സിനെ അതിനെ അതിനെ തുടർന്ന് പത്ത് വയസ്സിൽ കൊടുക്കാനുള്ള വാക്സിൻ ഇപ്പോൾ കൊടുക്കാം.
ആ അപ്പം അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഡയറക്റ്റ് ഇപ്പം.
ഇല്ല, ഇനിയിപ്പം ഇല്ല, അഞ്ച് അഞ്ച് വയസ്സിൽ നമ്മൾ കൊടുക്കുന്നത് നിങ്ങൾ ഈ പറയുന്ന വാക്സിൻ ഡി പി ടി ആണ്.
ആ
അപ്പോൾ അതെ, ആ ഏഴ് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡി പി ടിയുടെ ആവശ്യമില്ല.
ആ അതെ അതെ, പെയിൻ ആയിട്ടുള്ളത്. ഓക്കെ.
അതിനകത്തുള്ള ടെറ്റനസിൻ്റെ പ്രധാനമായിട്ടും പിന്നെ ബാക്കി രണ്ട് അസുഖങ്ങൾക്കുള്ളത് ചെറിയ ഡോസിലുള്ള വാക്സിൻ അവൈലബിൾ ആണ്.
ഇല്ല.
അപ്പോൾ അതാണ് പത്ത് വയസ്സാകുമ്പോൾ കൊടുക്കുന്നത്.
ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ നമുക്ക് കൃത്യസമയത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
കഴിയുന്നതും അത് പറയുന്ന സമയത്ത് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും കാരണവശാൽ അപ്പോൾ പറ്റിയില്ല എങ്കിൽ ഏറ്റവും നേരത്തെ അടുത്ത എപ്പോൾ പറ്റുമോ ആ സമയത്ത് വാക്സിനുകൾ കൊടുക്കാൻ ശ്രമിക്കേണ്ടതാണ്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഡോക്ടറെ, ഞാൻ കായംകുളത്ത് നിന്ന് നിസ എന്നാണ്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
എൻ്റെ മോൾക്ക് ഒന്നര വയ ഒന്നേകാൽ വയസ്സിൻ്റെ കുത്തിവയ്പ്പ് എടുത്തില്ലായിരുന്നു.
ആ
എടുക്കാൻ ഞാൻ ഒന്നര വയസ്സിൻ്റെ കുത്തിവയ്പ്പ് എടുത്തായിരുന്നു.
ആ
രാവിലെ ഒരു പത്ത് മണിക്കെടുത്ത് ഒരു ആറര ആയപ്പോൾ ഉണ്ട് കുഞ്ഞിൻ്റെ കൈയും ഒരു കാലും തളർന്നതുപോലായി. പെട്ടെന്ന് ഞങ്ങൾ പീഡിയാട്രീഷ്യനെ കാണിക്കാൻ പറഞ്ഞു, ന്യൂറോളജിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് സ്കാനിങ്ങിനെല്ലാം എഴുതി തന്നു. ഞങ്ങളതെല്ലാം എടുത്തപ്പം ഒരു ചെറിയ ഇ ഇ ജി എടുത്തതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇനി ഞങ്ങൾ ഒന്നേകാൽ വയസ്സിൻ്റെ കുത്തിവയ്പ്പ് എടുക്കണോ?
ഇപ്പോൾ കുഞ്ഞിന് എങ്ങനെയുണ്ട്?
ഇപ്പം കുഞ്ഞ് സാധാരണ നോർമലായി, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആഹാരം കഴിക്കുകയും കളിക്കുകയും ചിരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
ശരി, ഒന്നേകാൽ വയസ്സിനുള്ള കുത്തിവയ്പ്പ് എടുക്കണം. ഈ നിങ്ങൾ ഈ പറയുന്ന ഈ ഒന്നര വയസ്സിൽ നമ്മൾ എടുക്കുന്നത് ഡി പി ടിയുടെ ബൂസ്റ്ററാണ്. അപ്പോൾ ഡി പി ടിയുടെ ഡി പി ടി വാക്സിൻ എടുക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ആ
പക്ഷേ ഈ പറയുന്നത് ഇപ്പം ആ സെയിം ഡേ ഉണ്ടായി വളരെ വേഗം മാറുകയും ചെയ്തത് കൊണ്ട് അത് വാക്സിൻ കൊണ്ടാണ് എന്ന് പറയാൻ പറ്റില്ല.
ആ
ഒന്നേകാൽ വയസ്സിനുള്ളത് വേറൊരു വാക്സിനാണ്, അത് എം എം ആർ വാക്സിനാണ്.
ആ
മനസ്സിലായി? അത് വേറെ അസുഖങ്ങൾക്കുള്ളതാണ്.
ആ
അപ്പോൾ അതെന്തായാലും എടുക്കണം.
അത് നമ്മൾ അത് എടുക്കാതിരുന്നാൽ കുഴപ്പമുണ്ടോ? അത് ഇതുകൊണ്ട്.
എടുത്തില്ല എങ്കിൽ നമുക്ക് ആ അസുഖങ്ങൾക്ക് എതിരെയുള്ള പ്രതിരോധ ശക്തി കുഞ്ഞിനുണ്ടാവില്ല.
ഈ രീതിയിൽ വാക്സിൻ എടുക്കുമ്പോൾ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുകയാണെങ്കിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണ രീതിയിൽ വാക്സിൻ എടുത്തു കഴിയുമ്പോൾ ഉണ്ടാകുന്ന വളരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. ഒരു രണ്ട് മൂന്ന്, അത് പ്രത്യേകിച്ച് ഡി പി ടി വാക്സിൻ കഴിയുമ്പോഴാണ് ഈ പനി, രണ്ട് ദിവസം കുറച്ച് കരച്ചിൽ, നിർബന്ധം ഇതൊക്കെ കാണാറുണ്ട്. പിന്നെ വാക്സിൻ എടുക്കുന്ന സ്ഥലത്ത് എടുക്കുന്ന സ്ഥലത്ത് കുറച്ച് ചുവപ്പ് കാണും, ചെറിയൊരു നീര് കാണും, കാലനക്കാനുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് ഒന്ന് രണ്ട് ദിവസത്തേക്ക് കാണാറുണ്ട്. അതെല്ലാം വാക്സിൻ്റെ ലോക്കൽ ആയിട്ടുള്ള ഇഫക്ട്സ് ആണ്. അതിന് നമുക്ക് കുറച്ച് ഐസ് വെച്ച് കൊടുക്കാം. വാക്സിനേഷൻ എടുക്കുന്ന സ്ഥലത്ത് രണ്ട് മൂന്ന് നേരം ഐസ് ഒരു തുണിയിൽ വെച്ചിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കുഞ്ഞിന് കുറച്ച് ആശ്വാസം കിട്ടും. പിന്നെ പാരസെറ്റമോൾ കൃത്യമായിട്ട് ആറ് മണിക്കൂർ ഇടവിട്ട് രണ്ടോ മൂന്നോ ദിവസം കൊടുക്കുമ്പോഴേക്കും പനി അസ്വസ്ഥതയൊക്കെ മാറുകയും ചെയ്യും. ചെറിയ രീതിയിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് വേറൊന്നും ചെയ്യാനില്ല. പിന്നെ ഉള്ളത് ചില കുട്ടികൾ ഇപ്പോൾ നമ്മളത് വാക്സിൻ എടുക്കുന്നതിൻ്റെ പ്രശ്നം കാരണം, അത് വാക്സിൻ്റെ കുഴപ്പമല്ല, എടുക്കുന്ന രീതിയുടെ പ്രശ്നം കാരണം ചിലപ്പോൾ നീര് കൂടുതലായിട്ട് വരാം, അവിടെ ഒരു ഇൻഫെക്ഷൻ വരാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നീര് കാണുന്ന, അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ടും ആ നീര് കുറയുന്നില്ല, പഴുത്ത് വരുന്നു, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കാണണം. പിന്നെ ചില കുട്ടികളിൽ വളരെ അപൂർവമായിട്ട് അത് നമുക്ക് ഈ വാക്സിൻ്റെ ഡി പി ടി വാക്സിനിൽ നിന്ന് അറിയുന്നൊരു പ്രശ്നം തന്നെയാണ്. ചില കുട്ടികളിൽ ജന്നി വരാറുണ്ട്, ചിലർക്ക് കുറച്ച് കൂടുതലായിട്ട് കരച്ചിൽ അസ്വസ്ഥതയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ആ വാക്സിൻ എടുത്തത് കാരണമുള്ള റിയാക്ഷനായിട്ടുണ്ടെങ്കിൽ അടുത്ത ഡോസ്, ഇപ്പം വളരെ സ്പെസിഫിക് ആയിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട് നമ്മൾ പിന്നെ സെക്കൻഡ് ഡോസ് എടുക്കരുത് എന്നുള്ളത്. അങ്ങനെ അല്ലാത്തതിനൊക്കെ അടുത്ത പ്രാവശ്യം വാക്സിൻ എടുക്കുമ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ വെയിറ്റ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്ത് വാക്സിനേഷൻ എടുത്ത് അതിൻ്റെ പ്രോബ്ലംസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം പോവുക.
ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് വാക്സിനേഷൻ ഒഴിവാക്കുന്നത്?
ഒന്ന്, നമുക്കിപ്പോൾ ചില അസുഖങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ സ്ഥിരമായിട്ട് സ്റ്റിറോയിഡ് ഉപയോഗിക്കേണ്ട അസുഖങ്ങൾ വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ ഈ ലൈവ് വാക്സിൻസ് എടുക്കരുതെന്ന് പറയും. അപ്പം ഉദാഹരണത്തിന് പോളിയോയുടെ ഓറൽ പോളിയോ.
അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ നമുക്കൊരു ഫോൺ കോൾ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് ഷീജയാണ് വിളിക്കുന്നത്. Good afternoon doctor.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
Good afternoon, പറയൂ.
ആ ഗുഡ് ആ എൻ്റെ മോന് അഞ്ചര അഞ്ചര വയസ്സായി ഡോക്ടറെ.
ആ,
പക്ഷെ അവൻ നാലര വയസ്സിലെടുക്കേണ്ട വാക്സിനേഷൻ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ അത് മോന് തുടർച്ചയായി ഇങ്ങനെ ഓരോ അസുഖങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ലേറ്റ് ആവുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഈ നാലര വയസ്സിന് ശേഷം എടുക്കാമെന്നാണ് പറയുന്നത്. അപ്പം നാലര തൊട്ട് അഞ്ചര വയസ്സ് വരെ അത് അതിൻ്റെ റെഗുലറായിട്ടുള്ള സമയമാണ്.
ആ
അപ്പോൾ ഈ ടൈമിൽ എടുത്താൽ മതി.
ആ ആ
അസു വേറെ വലിയ പനിയോ അങ്ങനെ അസുഖങ്ങളില്ലാത്ത സമയത്ത് പോയി എടുക്കുക.
ആ
പിന്നെ ചെറിയ ജലദോഷമൊന്നും ഈ വാക്സിൻ എടുക്കുന്നതിനൊരു തടസ്സമല്ല.
ആ ആ ആ മോനിങ്ങനെ തുടർച്ചയായിട്ട് ചുമയും കോൾഡും എപ്പോഴും വന്നുകൊണ്ടിരിക്കും. വൺസ് ഇൻ എ മന്ത് മോന് ഇങ്ങനെ ആന്റിബയോട്ടിക് എടുക്കേണ്ട ഒരു കുട്ടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും നാൾ നീണ്ടുപോയത്.
അല്ല, അപ്പോൾ അതിന് അത്രയും താമസിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ
ഇപ്പോൾ ഇപ്പോൾ അധികം താമസിച്ചിട്ടില്ല.
ആ ആ.
ഇപ്പോൾ ജലദോഷവും ചുമയും മാത്രമേ ഉള്ളെങ്കിൽ, ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളേ ഉള്ളെങ്കിൽ വാക്സിൻ എടുക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ അതൊന്ന് കഴിഞ്ഞ ഉടനെ അടുത്ത ഒരു ഒരാഴ്ചക്കകത്ത് പോയി എടുക്കുക.
ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ആ നമസ്കാരം, ഞാനിത് കൊല്ലത്തുനിന്ന് വീരേന്ദ്രകുമാറാ.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ
ഹലോ,
ഹലോ, നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഞാൻ വിളിക്കുന്നത് എൻ്റെ കൊച്ചുമോൾക്ക് വേണ്ടിയിട്ടാണ് ഈ വിളിക്കുന്നതേ.
ആ
ഇപ്പൊ ഇനി ആറ് ദിവസം കൂടെ കഴിയുമ്പോൾ മൂന്ന് മാസമാവും ആളിന് പ്രസവം ഡെലിവറി കഴിഞ്ഞിട്ട്.
ആ ആ
സിസേറിയൻ ആയിരുന്നു. അപ്പൊ ഈ രണ്ടര മാസത്തിലുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇപ്പൊ എത്രാം തീയതി? ഒൻപതാം തീയതി ഒൻപതാം തീയതി രണ്ടര മാസത്തിലുള്ള ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു.
ആ
അപ്പൊ അന്ന് ചെറിയ പനിയുണ്ട്, ചൂടുണ്ടായിരുന്നു. അതിനവിടെ നിന്ന് ടാബ്ലറ്റ് തന്ന് അതെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു രണ്ട് ദിവസം കൊണ്ട് ശരീരത്ത് നമ്മുടെ ഈ ചൂട് കുരു വരുമ്പോലെ ചുമന്നിട്ട് ചെറിയൊരു കുരുപ്പൊക്കെ വരുന്നുണ്ട്. അത് ഈ ഇഞ്ചക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണോ അതെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇഞ്ചക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണ്
പക്ഷെ അതൊരു ഡോക്ടറിനെ കാണിച്ച് അതൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും, എന്തുകൊണ്ട് വരുന്നു എന്നറിയാൻ. സാധാരണ ഇഞ്ചക്ഷൻ കാരണം ഇത്ര ഒരു ആറ് ദിവസം കഴിഞ്ഞിട്ട് വരേണ്ട കാര്യമില്ല.
അറിയാൻ.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇനി ഒരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ആ ഹലോ, ഞാൻ ലിനിയാണ്, കൊല്ലത്തുനിന്ന്.
ആ പറയൂ.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ ഹലോ ഡോക്ടർ.
ഹലോ.
ആ ഡോക്ടർ, എനിക്കൊരു സംശയം എന്ന് വെച്ചാൽ സിക്സ് വീക്സിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു റോട്ടാ വൈറസ് വണ്ണും പി സി വി വൺ അതിൻ്റെ ഒരു ഇമ്മ്യൂണൈസേഷൻ അല്ലേ, അത് നമുക്ക് സിക്സ് വീക്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടോ?
ആ ആ ഇല്ല,
കമ്പൽസറി?
ഈ വേറെ വേറെ പറയാം. റോട്ടാ വൈറസ് വാക്സിൻ നമ്മൾ ആറാഴ്ച തൊട്ട് ആറ് മാസം അല്ലെങ്കിൽ എട്ട് മാസം പ്രായത്തിനകത്താണ് അത് കൊടുക്കേണ്ടത്.
ആ
അത് രണ്ട് തരത്തിലുണ്ട്.
ഓക്കെ. ആ
ഒന്നുകിൽ രണ്ട് ഡോസുള്ള ചില വാക്സിനുണ്ട്, മൂന്ന് ഡോസ് കൊടുക്കുന്ന വാക്സിനുമുണ്ട്. അത് അപ്പോൾ അത് ആറാഴ്ചയ്ക്ക് എന്തിനാണ് ഈ സമയം പറയുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിന് ആറ് മാസം പ്രായമാകുമ്പോഴേക്കും സ്വാഭാവികമായ രീതിയിൽ കുറച്ച് ഈ റോട്ടാ വൈറസിന് എതിരെയുള്ള പ്രതിരോധ ശക്തി കുറച്ചൊക്കെ ഉണ്ടാകും.
ആ ആ ആ.
അപ്പോൾ അതുകൊണ്ടാണ് ആ വാക്സിൻ കൊടുക്കുന്നെങ്കിൽ അതിന് മുമ്പ് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ആറാഴ്ച കൊടുത്തില്ല എങ്കിൽ അടുത്ത പത്താഴ്ചയുടെ വാക്സിനോ അല്ലെങ്കിൽ പതിനാലാമത്തെ ആഴ്ചയുടെ വാക്സിൻ്റെയോ കൂടെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതേപോലെ പി സി വി വാക്സിൻ ഇപ്പോൾ ആറാഴ്ച തൊട്ട് തുടങ്ങാമെന്നേ ഉള്ളൂ, ഇല്ലാതെ ആറാഴ്ചയെ തന്നെ ആദ്യത്തെ ഡോസ് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ ചെറിയ പ്രായത്തിലാണ് പി ഈ ഇത് പി സി വി വാക്സിൻ എടുക്കുന്നത് ന്യൂമോകോക്കസ് എന്ന് പറയുന്ന അണു ഉണ്ടാക്കുന്ന മെനിഞ്ചൈറ്റിസും ന്യൂമോണിയയ്ക്കൊക്കെ എതിരായിട്ടാണ്. അപ്പോൾ ചെറിയ പ്രായത്തിലാണ് ഈ നമുക്ക് ഈ അസുഖം വരാനുള്ള സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് ആറാഴ്ച ആകുമ്പോഴേക്കും ആ വാക്സിനേഷൻ തുടങ്ങുന്നത്. അത് പലപ്പോഴും ഇപ്പം ആറാഴ്ച ചെയ്യാത്തവർക്ക് അതിന് ശേഷം തുടങ്ങാം. കുറച്ച് വളർന്ന പ്രായത്തിലാണെങ്കിലും പി സി വി വാക്സിൻ കൊടുക്കാവുന്നതാണ്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്?
ഞാൻ കണ്ണൂരിൽ വിളിക്കുന്ന മുഹമ്മദ് അലി.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ഹലോ
ഹലോ, ആ പറയൂ.
ഡോക്ടർ.
ആ പറയൂ, കേൾക്കാം.
ആ ഈ കുട്ടികൾക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ ഒരു വിണ്ടി രോഗത്തിനൊരു ഇതുണ്ടെന്ന് പറഞ്ഞു, അതെന്തുണ്ട് സംഭവം?
ഏതിനാ? എന്താ മനസ്സിലായില്ല, കേട്ടില്ല.
കുട്ടിക്ക് ഒന്നര വയസ്സാകുമ്പോൾ ഒരു കുത്തിവെപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുതിയ ഇത് വന്നിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്.
ആ ഈ ജാപ്പനീസ് എൻകെഫലൈറ്റിസ് വാക്സിൻ ആണോ പറയുന്നത്?
ആ അതെ അതെ അതെ.
അതെ. ആ അത് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കേരളത്തിൽ അത് ഗവൺമെൻറ് തലത്തിൽ അത് കൊടുക്കുന്നുണ്ട്.
അത്.
പണ്ട് അത് അത്ര സ്ഥിരമായി കൊടുക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ആൾക്കാർക്ക് അതിനെപ്പറ്റി ഒരു അവബോധമില്ലാത്തത്. പക്ഷെ അത് ഇപ്പോഴത് ഒന്നര വയസ്സ് തൊട്ട് പതി പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളിലെല്ലാം കൊടുക്കുന്നുണ്ട്. അത് എടുക്കണം.
അത് ഏത് അസുഖത്തിന് വേണ്ടിയിട്ടാണ്?
അത് ജാപ്പനീസ് എൻകെഫലൈറ്റിസ് എന്ന് പറഞ്ഞ് ഉണ്ടാകുന്ന ഒരു ബ്രെയിനിനെ ബാധിക്കാവുന്ന ഒരു അസുഖത്തിനെ, ഒരു ഒരു വൈറസ് ഉണ്ടാക്കുന്ന അസുഖത്തിനെതിരെയാണ്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്?
ഇത് വയനാട്ടിൽ നിന്ന് സൗദയാണ്.
ആ
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ, ആ മോനെ എട്ടാം മാസത്തിൽ പ്രസവിച്ചാണ്, ഇപ്പൊ മൂന്ന് മാസമായി.
ആ പറയൂ.
അപ്പൊ ഒരു കുത്തിവെപ്പും കൊടുത്തിട്ടില്ല ഇതുവരെ.
ജനിച്ചപ്പോൾ എത്ര പ്രായം ഉണ്ടായിരുന്നു, എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു കുഞ്ഞിന്?
ഒന്നര ഒന്നര കിലോ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എത്ര എത്ര തൂക്കമുണ്ട്?
ഇപ്പോൾ ഒരു ഒരാഴ്ച മുമ്പേ രണ്ടര ഉണ്ടായിരുന്നു. ഇപ്പം മൂന്ന്
കുഞ്ഞ് ഒരുപാട് നാൾ I C യുവിലും അങ്ങനെയൊക്കെ ആയിരുന്നോ?
ആ ഒരാഴ്ച ഒരാഴ്ച ഇട്ടിരുന്നു. ആ തൂക്കക്കുറവ്.
അല്ല, ഇത് ഇത് ശരിക്കും രണ്ട് കിലോയ്ക്ക് മേളിൽ ഭാരം ആയിക്കഴിഞ്ഞാൽ വാക്സിൻസ് എല്ലാം കൊടുക്കാവുന്നതാണ്.
ആ
രണ്ട് രണ്ടര കിലോയ്ക്ക് മേളിലെത്തി ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇതുവരെ എടുത്തില്ല എങ്കിൽ ഇനിയിപ്പോൾ എല്ലാ വാക്സിനും ഇതുവരെ കൊടുക്കാനുള്ള ഈ മൂന്ന് മാസം പ്രായം ആകുന്നിടം വരെ കൊടുക്കാനുള്ള എല്ലാ വാക്സിൻസും ഇനി അങ്ങോട്ട് എടുക്കണം.
ആ ആ
പിന്നെ ബാക്കിയുള്ളത് തുടരുകയും വേണം.
ആ ബി ആ ഹാ ബി സി ജി കൊടുത്തിട്ടില്ല.
ബി സി ജി ഒക്കെ എടുക്കാം. B C G, hepatitis B, polio, പിന്നെ ഡി പി ടിയുടെ രണ്ട് ഡോസ് എടുക്കാനുണ്ട്.
ആ ആ ആ.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, സാധാരണയായിട്ട് പോളിയോ തുള്ളി മരുന്നായിട്ടാണ് കൊടുക്കുന്നത്. ഈ അടുത്ത കാലത്തത് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കണമെന്ന് നിർബന്ധം വെക്കാറുണ്ട്. എന്താണ് അത്തരത്തിലൊരു മാറ്റം വരാനുള്ള കാരണം?
ഈ പോളിയോ തുള്ളി മരുന്നായിട്ട് നമ്മൾ കൊടുത്തോണ്ടിരുന്നത് ഏറ്റവും അതിൻ്റെ ഒരു നമ്മുടെ പോളിയോ ഇറാഡിക്കേഷൻ, പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് നമ്മളെ സഹായിച്ച ഏറ്റവും പ്രധാന കാര്യം പോളിയോ തുള്ളി മരുന്ന് കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇത്രയും കാലം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്കറിയാം പല ഒരു ഒരു വർഷം തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം വെച്ച് നമ്മളെല്ലാ കുട്ടികളിലും കൊടുത്ത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ രാജ്യം പോളിയോ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ പോളിയോ ഇനി അങ്ങോട്ട് വരാതിരിക്കണമെങ്കിൽ ഈ പോളിയോ ഡ്രോപ്സ് തുള്ളിമരുന്ന് മാത്രം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമ്മ്യൂൺ പ്രതിരോധ ശക്തി മാത്രം പോരാ. അതിൽ അതിനേക്കാൾ കൂടുതൽ പ്രതിരോധ ശക്തി ഉണ്ടാക്കുന്നത് ഇഞ്ചക്ഷൻ പോളിയോയ്ക്കാണ്. അപ്പോൾ ഈ ഇത്രയും നാൾ തുള്ളിമരുന്ന് കിട്ടിയ കുട്ടികളിൽ തന്നെ ഇഞ്ചക്ഷൻ പോളിയോയും കൂടെ കിട്ടിയെങ്കിൽ മാത്രമേ ഇനിയുള്ള ഇനി അങ്ങോട്ട് നമുക്ക് ഈ പോളിയോ ഇപ്പം നിർമ്മാർജ്ജനം ചെയ്തതിനെ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ആ പോളിയോ അസുഖം ഉണ്ടാക്കുന്നതിനെ വൈൽഡ് വൈറസ് എന്ന് പറയും. വൈൽഡ് വൈറസ് വീണ്ടും പടരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പോളിയോ തുള്ളിമരുന്ന് കിട്ടിയ കുട്ടികളിലും ഇഞ്ചക്ഷനായിട്ട് എടുക്കണം.
ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ആ ഞാൻ ആലപ്പുഴ മാന്നാറിൽ നിന്നും കൊച്ചുമോനാണ് വിളിക്കുന്നത്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ ഹലോ ഹലോ ആ എൻ്റെ കുഞ്ഞിനിപ്പം മൂന്ന് വയസ്സുണ്ട്.
ഹലോ, പറയൂ. ആ
അപ്പോൾ ഒരു വയസ്സായപ്പോഴത്തേനും കുഞ്ഞിന് ലിവറിൽ ക്യാൻസർ ആയിരുന്നു, ആർ സി സി ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
ആ
അതുകൊണ്ട് ഒരു വയസ്സിലെ കുത്തിവയ്പ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
ആ
ആ ഇപ്പം ഞങ്ങൾക്ക് ചെക്കപ്പ് ആറ് മൂന്ന് മാസം കുടിക്കുമ്പോൾ ചെക്കപ്പാ, ഇഞ്ചക്ഷൻ എടുത്തോളാം, കുത്തിവയ്പ്പ് എടുത്തോളാൻ പറഞ്ഞായിരുന്നു ഡോക്ടർ.
ആ
അപ്പം അതിനെക്കുറിച്ചൊന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നു വിളിച്ചത്.
അതെ,
ഒരു വർഷത്തിൽ ഒരു വയസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ ഇവിടം വരെ.
ശരി. അപ്പോൾ അതിൻ്റെ ചികിത്സ എല്ലാം മരുന്നുകളെല്ലാം നിർത്തിയോ?
ആ മരുന്നുകളെല്ലാം നിർത്തി, മരുന്നൊന്നുമില്ല, ഒന്ന് ഒന്നര വർഷമായിട്ട് മരുന്നില്ല.
നിർത്തി. ഓക്കെ, മരുന്നുകളെല്ലാം നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് വാക്സിനേഷൻ എടുക്കാം, എടുക്കണം.
എടുക്കാനില്ല.
കാരണം പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെയൊരു അസുഖമുണ്ടായിരുന്ന കുഞ്ഞ് നമുക്ക് പല മരുന്നുകളും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രതിരോധ ശക്തി പൊതുവെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിലാണ് ഈ വാക്സിൻ കൊണ്ട് നമ്മൾ സാധാരണ രീതിയിൽ തടയുന്ന അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതൽ. അതുകൊണ്ട് ഇനി അങ്ങോട്ട് വാക്സിനേഷൻ എല്ലാം കൊടുക്കണം. സാധാരണ നമ്മൾ പറഞ്ഞ ഇപ്പോൾ ഈ ട്രാൻസ്പ്ലാന്റ് പോലുള്ള അവയവം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയകൾ ചെയ്യുന്ന കുഞ്ഞുങ്ങളിൽ പോലും ആറ് മാസം അത് പ്രൊസീജിയർ കഴിഞ്ഞ് ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ തൊട്ട് വാക്സിനേഷൻസ് എല്ലാം എടുക്കണം എന്നാണ്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നിർബന്ധമായും എടുക്കേണ്ട വാക്സിനുകളെ കുറിച്ചുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് Doctor Live അവസാനിപ്പിക്കാം.
നിർബന്ധമായിട്ടും ഗവൺമെൻറ് എടുക്കണമെന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ റെക്കമെൻഡേഷനുള്ള വാക്സിൻ ഒന്ന് ബി സി ജി, നമ്മുടെ ടി ബി പടരുന്നതിന് തടയുന്ന വാക്സിൻ. പിന്നെ പോളിയോയുടെ തുള്ളിമരുന്നും ഇപ്പോൾ ഇഞ്ചക്ഷൻ പോളിയോ, ഒന്നോ രണ്ടോ ഡോസ് ഇഞ്ചക്ഷൻ പോളിയോ എങ്കിലും കിട്ടണം എന്നാണ്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബി ജനിക്കുന്ന സമയം തൊട്ട് മൂന്ന് ഡോസ് കൊടുക്കണം. പിന്നെ ഉള്ളത് ഈ ഒന്നര മാസം തൊട്ടുള്ള മൂന്ന് ഡോസ് ഡി പി ടിയും അതിൻ്റെ ഒന്നര വയസ്സിലും അഞ്ച് വയസ്സിലുള്ള ബൂസ്റ്ററും. പിന്നെ ഒൻപത് മാസം കഴിയുമ്പോഴുള്ള മീസിൽസ് വാക്സിൻ. ഇത് ഇത്രയും നിർബന്ധമായിട്ടും എടുക്കണം എന്ന് പറയുന്ന വാക്സിനുകൾ.
ഡോക്ടർ ലൈവിൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. കുഞ്ഞുങ്ങളിലെ പ്രതിരോധ കുത്തിവയ്പ്പിനെ കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തത്. നന്ദി, നമസ്കാരം.